എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് ഭക്തിയെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചുമാണ്. ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണ്, ഇതിലേതാണ് ശ്രേഷ്ഠം? മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത് മോക്ഷം അഥവാ മുക്തി ആണ് എന്ന് എല്ലാ ഇതിഹാസ പുരാണങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു. മനുഷ്യജന്മത്തിൻ്റെ പരമപ്രയോജനവും മോക്ഷം നേടുക എന്നുള്ളതാണെന്നും നാലാമത്തെ പുരുഷാർത്ഥമായിട്ടുള്ള പരമപുരുഷാർത്ഥം മോക്ഷമാണെന്നും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടും നാനാതരത്തിലുള്ള ദർശനങ്ങളുടെ ദാർശനിക ആചാര്യന്മാരുടെ വചനങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും ആളുകൾ കരുതിയിരിക്കുന്നു ഏറ്റവും പരമശ്രേഷ്ഠമായിട്ടിരിക്കുന്നത് പരമപദം പ്രാപിക്കുക, മോക്ഷം നേടുക എന്നുള്ളതാണ്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. 5 തരം മുക്തിയെക്കുറിച്ച് പറയുന്നു, ചിലവർ 4 തരം മുക്തിയെക്കുറിച്ച് പറയുന്നു, അതിൽ സായുജ്യമുക്തി പറയുന്നു, വിദേഹമുക്തി എന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിൽ മുക്തിയെ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ ഇതാണോ ശ്രേഷ്ഠം, ഭക്തിയാണോ ശ്രേഷ്ഠം? പല ആചാര്യന്മാരും ഇതിനൊരു ഉത്തരം തരാൻ ചിലപ്പോൾ ഒരു പക്ഷം മടിക്കും, അല്ലെങ്കിൽ ഭയപ്പെടുന്നു. കാരണം അവരുടെ മനസ്സിൽ ഇത് രണ്ടും ശ്രേഷ്ഠമായിട്ടുണ്ട്. എന്നാലോ അപ്പൊ എന്ത് പറയണം? പ്രത്യേകിച്ച് അദ്വൈത ആചാര്യന്മാരെല്ലാം ഒരേ സ്വരത്തിൽ പറയും മുക്തിയാണ് ശ്രേഷ്ഠ എന്ന്. കാരണം ഭക്തി പോലും എന്താണ്, അതൊരു തലം വരെ ആവശ്യമുള്ളൂ. ജ്ഞാനം നേടിക്കഴിഞ്ഞ് ഞാനും ഈശ്വരനും ഒന്നാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉപാസകനും ഉപാസനയും ഉപാസനാമൂർത്തിയും ഇതൊക്കെ ത്രിപുടിയാണ്, അജ്ഞാനതലത്തിലാണ്. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്നാവും. അപ്പോൾ ഭക്തിക്ക് പോലും അവിടെ സ്ഥാനമില്ല, സഗുണോപാസനയ്ക്ക് അവിടെ സ്ഥാനമില്ല. അതിനപ്പുറത്തേക്ക് നമ്മൾ എന്തായി, ഞാൻ ഈശ്വരൻ തന്നെയാണ്, ബ്രഹ്മമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താണ് സാധനയ്ക്കും സാധ്യത്തിനും ഭക്തിക്കൊക്കെ പ്രസക്തിയുള്ളത്? അത് ഒരു വിദേഹമുക്തിയാണ്. അങ്ങനെയുള്ള ജ്ഞാനി ദേഹം വിട്ടു കഴിഞ്ഞാൽ വിദേഹമുക്തിയായി, മോക്ഷം നേടി. അത് സായുജ്യമുക്തിയോ സാരൂപ്യമുക്തിയോ ശ്രാഷ്ടിയോ അങ്ങനെ ഏത് തരം മുക്തി ആയിക്കോട്ടെ. അപ്പൊ അത് പരമപ്രയോജനം മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത് പരമപുരുഷാർത്ഥമാണ്. പരമപുരുഷാർത്ഥം എന്താണ്? ധർമാർത്ഥ കാമങ്ങളാണോ? അല്ല, അവ മൂന്നുമല്ല, മറിച്ച് പരമപുരുഷാർത്ഥം മോക്ഷമാണ്. അപ്പൊ അത് നേടുക എന്നുള്ളത് തന്നെയാണ് ശ്രേഷ്ഠ എന്ന് അവരോട് ഏതെങ്കിലും ഒരു ഉത്തരം പറയൂ എന്ന് പറയുന്ന സമയത്ത് അദ്വൈത ആചാര്യന്മാർ ഒരു പക്ഷെ പറയുമായിരിക്കും. പക്ഷെ അവരുടെ മനസ്സിലുണ്ട് തുല്യസ്ഥാനമുണ്ട് ഭക്തിക്ക്, ശ്രേഷ്ഠമാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ എന്താണ് അദ്വൈത ആചാര്യന്മാർ പറയുന്നത്, ഭക്തി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ കൽമഷങ്ങൾ കളയാനുള്ളത് മാത്രമാണ്. നമുക്ക് ഈ ജ്ഞാനം നേടണമെങ്കിൽ സാധാരണ ഒരു മനസ്സിലോ സാധാരണ ഒരു ബുദ്ധിയിലോ ഇത് നേടാൻ പറ്റില്ല. അപ്പൊ അന്തഃകരണം ശുദ്ധമായിരിക്കണം. മനസ്സ്, ബുദ്ധി, ചിത്ത, അഹങ്കാരം നാലും ചേർന്ന അന്തഃകരണം. ഈ അന്തഃകരണം ശുദ്ധമായെങ്കിൽ മാത്രമേ ശുദ്ധമായ ജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ, ബ്രഹ്മജ്ഞാനത്തെ, ആത്മജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിന് ആദ്യം അന്തഃകരണ ശുദ്ധിയും ഇന്ദ്രിയ ശുദ്ധിയും വേണം. അതിനെന്ത് വേണം? ഭക്തി വേണം. ഭക്തി നല്ലൊരു സാധനയാണ്, നല്ലൊരു ഉപാസനയാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു രൂപം എടുക്കുക, സഗുണ രൂപം എടുക്കുക, ബ്രഹ്മം അരൂപിയാണ്, നിർഗുണനാണ്, നിരാകാരനാണ്. എങ്കിലും ഒരു രൂപം അങ്ങ് സങ്കല്പിക്കുക, അത് സഗുണ രൂപം, ഇഷ്ടമുള്ള ഒരു ഇഷ്ടദേവതയുടെ രൂപം. എന്നിട്ട് അങ്ങ് ആ ദേവനെ പൂജിക്കുകയോ ഭജിക്കുകയോ യജിക്കുകയോ നമസ്കരിക്കുകയോ ആ ദേവന്റെ നാമം ജപിക്കുകയോ എന്തോ ചെയ്യുക, ആ ദേവനോടൊരു ഭക്തി പുലർത്തുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ മനസ്സ് ശുദ്ധാവും, അന്തഃകരണം ശുദ്ധാവും, ഇന്ദ്രിയങ്ങൾ ശുദ്ധാവും, ജ്ഞാനം നേടാൻ പ്രാപ്തമാവും. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു സദ്ഗുരുവിൻ്റെ കയ്യിൽ നിന്നും ഈ അദ്വൈത ജ്ഞാനം കിട്ടും. അതാണ് പരമജ്ഞാനം. അതായത് അഹം ബ്രഹ്മാസ്മി തത്വമസി അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ സർവം ഖലിതം ബ്രഹ്മ എന്നൊക്കെ പറയുന്ന ആ വാക്യം കൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് രണ്ടില്ല, ഒന്നേ ഉള്ളൂ, അത് ഏകമായ പരമാത്മാവ് മാത്രമാണ്. ജീവാത്മാവ് എന്നുള്ളത് അജ്ഞാന തലത്തിൽ തോന്നുന്നതാ. അത് ത്രിപുടിയും അങ്ങനെയുള്ള ഒരുപാട് വ്യാഖ്യാനത്തിൽ കൂടെ ശങ്കരാചാര്യർ പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെ 70-ൽ പരം പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങളിലൂടെയും അദ്വൈതത്തെ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്വൈത ഫിലോസഫിയിൽ തിയറിയിൽ വിശ്വസിക്കുന്ന ശങ്കരാചാര്യരുടെ ഫോളോവേഴ്സായിട്ടുള്ള ആളുകൾ ഒരു ഉത്തരം പറയൂ എന്ന് പറയുന്ന സമയത്ത് അവർ പറയും മോക്ഷമാണ്, മുക്തിയാണ് വലുത് എന്ന്. എന്നാൽ ഭക്തിയുടെ തലത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവത പുരാണം, കലിയുഗത്തിൽ ഉപാസിക്കേണ്ട പുരാണം, അദ്വൈതികളും സമ്മതിക്കുന്നുണ്ട് അത് മോക്ഷപുരാണമാണെന്ന്. എന്ത് തന്നെയായാലും മോക്ഷപുരാണോ ഭക്തിപുരാണോ എന്ത് തന്നെയായാലും ശ്രീമദ് ഭാഗവതം പറയട്ടെ, ഒരേ അർത്ഥത്തിൽ ഒരേ സ്വരത്തിൽ പറയുന്നു, മുക്തിയേക്കാൾ മോക്ഷത്തേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തി എന്ന്. ഒരുപാട് ഉദ്ധരണികൾ ഭാഗവതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സാക്ഷാൽ ഭഗവാൻ തന്നെ പറയുന്നത് കാണാം ഉദ്ധവോപദേശ സമയത്ത്. അതുപോലെ ശുകമഹർഷി പരീക്ഷത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ നാനാ സന്ദർഭങ്ങളിൽ നിന്നും അതിൻ്റെ ഒരു സത്തെടുത്തു കഴിഞ്ഞാൽ ഭാഗവതം ഭക്തിപുരാണമാണ്, ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ്, ഭക്തിയാണ് സർവശ്രേഷ്ഠമെന്ന് സ്ഥാപിക്കുന്നുണ്ട് ശ്രീമദ് ഭാഗവത പുരാണം. ഒരു രംഗം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഭാഗവതത്തിൽ. പറയാണ്, മുമുക്ഷു, അതായത് മോക്ഷം ആഗ്രഹിക്കുന്ന ആളാണ് മുമുക്ഷു. അവൻ എല്ലാം കൊണ്ടും മോക്ഷത്തിന് അർഹനാണെങ്കിൽ തീർച്ചയായിട്ടും അവന് മോക്ഷം കിട്ടും, അതത്ര പാടുള്ള കാര്യമല്ല. പക്ഷേ ഒരാൾക്ക് ഭക്തി ഉണ്ടാവണമെങ്കിൽ ഭഗവാനിൽ കറകളഞ്ഞ ഭക്തി, നിഷ്കാമ്യ ഭക്തി, നിഷ്കളങ്ക ഭക്തി, നിർവ്യാജ ഭക്തി, ശുദ്ധഭക്തി, പരാഭക്തി, അങ്ങനെയുള്ള ആ യഥാർത്ഥ ഭക്തി. ഭക്തിയെ എങ്ങനെ നിർവചിക്കണം? നാരദ ഭക്തിസൂത്രത്തിൽ നാരദ മഹർഷി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള ആ ഭക്തി, രാഗഭക്തി ഏറ്റവും സുപ്രീം എന്ന് പറയും. അപ്പൊ അങ്ങനെ ഏത് തരത്തിലായിക്കോട്ടെ, ആ പരമപ്രേമമാണല്ലോ ഭക്തി. ആ യഥാർത്ഥമായ ഭക്തി അത് ലഭിക്കുക സാധ്യമല്ല, അത് വളരെ വിരളമായിട്ട് ലഭിക്കുന്നുള്ളൂ. എന്നാൽ മോക്ഷം പോലും ഈസി ആയിട്ട് ലഭിച്ചേക്കാം എന്ന് പറയുന്നുണ്ട്. അത് മോക്ഷം ലഭിക്കുക പോലും വലിയ പ്രയാസമുള്ള കാര്യമല്ല.
പക്ഷേ ഭക്തി ലഭിക്കുക വളരെ പ്രയാസമാണ്. ഈ പറയുന്ന രീതിയിൽ യഥാർത്ഥ ഭക്തി, ഭക്തിക്ക് ഇപ്പൊ തെറ്റായ ഒരുപാട് ദുർവ്യാഖ്യാനങ്ങളൊക്കെ ആളുകൾ ഉണ്ടാക്കുന്നുണ്ടേ, അങ്ങനെയുള്ളതല്ല. എന്താണോ നാരദ മഹർഷി ഭക്തിയെ പറ്റി വ്യാഖ്യാനിച്ചിട്ടുള്ളത്, എന്താണോ ശ്രീമദ് ഭാഗവത പുരാണത്തിൽ വ്യാഖ്യാനിച്ചിട്ടുള്ളത്, ഭക്തരായിട്ടുള്ള മഹാവൈഷ്ണവാചാര്യന്മാർ, പ്രത്യേകിച്ച് ഗൗഡീയ വൈഷ്ണവാചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ആ ഭക്തി, അങ്ങനെയുള്ള പരാഭക്തി, ശുദ്ധഭക്തി, അത് നേടുക മോക്ഷത്തേക്കാൾ ബുദ്ധിമുട്ടാണ്, ദുർലഭമായി ഭക്തി ലഭിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അതിനെന്താണ് മനസ്സിലാക്കേണ്ടത്? ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ളത് ലഭിക്കാൻ അതെന്താണോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് മോക്ഷമാണെന്നാ, അല്ല, ഭക്തിയാണെന്ന് പറയുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായി തീരും. അത് നോക്കുമ്പോൾ യാതൊരു സംശയവുമില്ല, ഭക്തി തന്നെയാണ് ശ്രേഷ്ഠം. ഇവിടെ ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്നുള്ള വാദമൊക്കെ വരുമ്പോഴാണ് പ്രശ്നം വരിക. അദ്വൈതവാദത്തിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അവരെ സംബന്ധിച്ച് ജീവാത്മാവ് എന്നുള്ളത് അജ്ഞാനതലത്തിലുള്ളതാണ്. അപ്പൊ ജീവാത്മാവിനെ ആരെ ഭജിക്കണം? ജീവാത്മാവ് പരമാത്മാവാണെന്നുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ഭജിക്കേണ്ടതായിട്ടുണ്ടോ? അവിടെ ദാസനും ഭഗവാനും എന്നുള്ള വ്യത്യാസമുണ്ടോ? ഇല്ല. അപ്പൊ ആ ഒരു സുഖം അവിടെ കിട്ടുമോ? ഇല്ല. ഭക്തി എവിടെ നടക്കൂ? ദ്വൈതം അല്ലേ? ഭഗവാനുണ്ട്, ആ ഭഗവാന്റെ ദാസനാണ് ജീവാത്മാവ് എന്നുള്ള ഭാവത്തോടെ ആ ഭഗവാനെ സമ്പൂർണ്ണ അഭയം പ്രാപിച്ചവനെ ഭഗവാനോട് ഭക്തി ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലാതെ ഞാൻ തന്നെ ഈശ്വരൻ എന്ന് പറയുന്ന സമയത്ത് അത് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ അദ്വൈതത്തിന്റെ ഓരോരോ കാര്യങ്ങൾ എടുത്ത് ഖണ്ഡിക്കുക എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ എൻ്റെ ഒരു ഉദ്ദേശമല്ല. അത് മധുവാചാര്യർ, രാമാനുജാചാര്യർ, നിംബാർക്കാചാര്യർ, അവസാനം ഗൗഡീയ വൈഷ്ണവത്തിൽ ഭഗവാൻ തന്നെ നേരിട്ട് അവതരിച്ച് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു വരെ അദ്വൈത സിദ്ധാന്തങ്ങളെ ഖണ്ഡിച്ചിട്ടുണ്ട്. എന്നാൽ അദ്വൈതം തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഏത് തരത്തിലാണ് ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്? ഒന്നാണ്. ഗുണപരമായിട്ടൊന്നാണ്, വ്യാപ്തിയിലൊന്നാണോ? അല്ല, അല്ലേ? സാഗരവും ആ സാഗരത്തിലത്തെ ജലത്തെ നമ്മളൊരു കൈക്കുമ്പിളിലെടുത്താൽ രണ്ടിലും ഉപ്പ് രസമാണ്, രണ്ടും മറൈൻ വാട്ടർ തന്നെയാണ്. പക്ഷേ ആ സാഗരത്തിന്റെ വ്യാപ്തി ഉണ്ടോ? ആ സാഗരത്തിന് സുനാമി ഉണ്ടാക്കാൻ പറ്റും, അതിൽ തിമിംഗലത്തിന് ജീവിക്കാൻ പറ്റും, അനേകം വരുന്ന ജീവജാലങ്ങൾക്കും എന്തൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാം അല്ലെ? ഒരു കപ്പലോടിക്കാൻ പറ്റും. എന്നാൽ അതേ ഗുണങ്ങളോട് കൂടിയ ഉപ്പുരസമുള്ള നമ്മുടെ കൈക്കുമ്പിളിലെടുത്ത ആ സാഗരജലത്തിൽ ഇതൊക്കെ നടക്കും. സുനാമി ഉണ്ടാവും, തിരയുണ്ടാവും, കപ്പലോടിക്കാൻ പറ്റുമോ? അതിൽ മീനുകൾക്കോ ജീവജാലങ്ങൾക്കോ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? അത് പരിമിതമാണ് അല്ലെ? പരിമിതമായ കൈക്കുമ്പിളിനുള്ളിലിരിക്കുന്നത്. രണ്ടും ഒന്നാണോ? ഒന്ന് തന്നെയാണ്. എന്നാൽ വ്യത്യസ്തമില്ലേ? Qualitatively same, both are same. പക്ഷേ ക്വാണ്ടിറ്റേറ്റീവ്ലി രണ്ടും ഡിഫറെൻ്റ് അല്ലേ?
അത് ചിന്തിക്കണം അദ്വൈതവാദികൾ. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ ശങ്കരാചാര്യർ തന്നെ നിരത്തിയ ഉദാഹരണങ്ങൾക്ക് അതേ ഉദാഹരണങ്ങൾ കൊണ്ട് തന്നെ ഗംഭീരമായിട്ട് മധ്വാചാര്യരും രാമാനുജാചാര്യരും ശങ്കരാചാര്യരുടെ ആശയങ്ങളെ ഖണ്ഡിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ആരെയും തോൽപ്പിക്കാനും ജയിക്കാനും ഒന്നുമല്ല. ഭഗവാൻ തന്നെ സർവശ്രേഷ്ഠൻ, ശ്രേഷ്ഠം. ഭഗവാനോടുള്ള ഭക്തി തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം, മോക്ഷത്തിനേക്കാളപ്പുറം. മുകുന്ദമാല സ്തോത്രത്തില് പറയുന്നു എന്താണ്? ഒരു യഥാർത്ഥ ഭക്തന്റെ മുൻപിൽ മുക്തി പോലും യാചിച്ചു നിൽക്കും, എന്നെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മോക്ഷം കൈകൂപ്പി യാചിച്ചു നിൽക്കും എന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭക്തന്റെ, പരമഭാഗവതരുടെ ഒരു ഭക്തന്റെ ആ മൂല്യം ഏതാണ് ശ്രേഷ്ഠം? ഇവിടെ എന്താ സംശയം? ഭക്തി തന്നെയാണ് ശ്രേഷ്ഠം, യാതൊരു സംശയവുമില്ല. കാരണം എല്ലാ ജീവാത്മാക്കളും ആ ഭഗവാന്റെ ധാമത്തിൽ നിന്നും വന്നിട്ടുള്ളതാ. ജന്മജന്മാന്തരങ്ങൾ പല പല രൂപങ്ങളെടുത്തു. ഭഗവാന്റെ മായ കൊണ്ട് തന്നെ സ്വരൂപത്തെ മറന്ന് ലക്ഷ്യത്തെ മറന്ന് ഇങ്ങനെ വഴിപഴച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ജ്ഞാനം കിട്ടുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ശരീരമല്ല, ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ എടുത്ത് നശിച്ചു പോയ ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നു ചേർന്നിട്ടുള്ള ഈ ശരീരമല്ല ഞാൻ, മറിച്ച് ഞാൻ ആത്മാവാണ്. പണ്ടേക്ക് പണ്ടേ ഉള്ള, ഇന്നുമുള്ള, എന്നുമുള്ള ഭഗവാന്റെ അംശമായിട്ടുള്ള part and parcel of the supreme spirit, the supreme soul, the supreme lord. അതാണ് നമ്മൾ. സുപ്രീം ലോർഡിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ. അതിൽ നിന്നും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നർത്ഥത്തിൽ രണ്ടും ഒന്നാണ്. അദ്വൈതം ശരിയാണ്. എന്നാൽ രണ്ടിനും ഒരേ ശക്തി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ശക്തിമാൻ ശക്തിമാൻ തന്നെയാണ്. നമ്മൾ ആ ശക്തിമാന്റെ ഭാഗമായിട്ടുള്ള ജീവാത്മാക്കൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരിക്കലും ഒരു ഗോവർദ്ധന ഗിരിയെ എടുത്ത് താങ്ങി നിർത്താൻ സാധിക്കുമോ? മനുഷ്യ ദൈവങ്ങൾക്ക് ആർക്കെങ്കിലും, ഞാൻ ദൈവമാണെന്ന് പറയുന്ന ആർക്കെങ്കിലും, അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം നേടി ഞാൻ ബ്രഹ്മമായി എന്ന് പറയുന്ന ആർക്കെങ്കിലും ഗോവർദ്ധന ലീല ആടാൻ പറ്റുമോ? ഭഗവാൻ ആടിയ ഏതെങ്കിലും ഒരു ലീലയെ ചെയ്യാൻ സാധിക്കുമോ? വിശ്വരൂപത്തെ പ്രദർശിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ ഞാൻ ആ കൃഷ്ണനായി എന്നല്ല അർത്ഥം. ഞാൻ കൃഷ്ണന്റെ ഭാഗമാണ്, ശരിയാണ്. കൃഷ്ണനിൽ നിന്ന് വന്നതാണ്. കൃഷ്ണന്റെ ഒരു ക്വാളിറ്റി എനിക്കുണ്ട്. എന്തുണ്ട്? മരണമില്ല. ഞാൻ പണ്ടേക്ക് പണ്ടേ ഉള്ളതാ, ഇനി ഇന്നുണ്ട്, ഇനിയുണ്ടാവും. ആ അർത്ഥത്തിൽ ഞാൻ ഭഗവാന്റെ തന്നെ അംശമാണ്. ഞാൻ നാശമില്ലാത്തവനാണ്, സനാതനനാണ് ഞാൻ എന്ന് വെച്ച് ജീവാത്മാവിന് പരിമിതികളുണ്ട്. ഗൗഡീയ വൈഷ്ണവത്തില് വ്യക്തമായിട്ട് ആചാര്യന്മാർ പറയുന്നു, നാല് ദോഷങ്ങൾ ജീവാത്മാവിനുണ്ട്, ഭഗവാന് അതില്ല. മുണ്ടകോപനിഷത്തിൽ രണ്ട് കിളികളായിട്ടാണ് പറയുന്നത് ജീവാത്മാവിനും പരമാത്മാവിനും. ഒന്ന് ഒരു വൃക്ഷത്തിൽ രണ്ട് കിളികളായിട്ടിരിക്കുമ്പോൾ ഒന്ന് ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, പഴങ്ങളെ ഭോഗിച്ചുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മറ്റേത് ഈ മറ്റേ കിളിയുടെ പ്രവൃത്തികളെ നിരീക്ഷിച്ചുകൊണ്ട് സാക്ഷിയായിട്ടിരിക്കുന്നു. അത് പരമാത്മാവാണ്. ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജീവാത്മാവാണ്. ഇങ്ങനെയുള്ള നാനാതരത്തിൽ ഭഗവത്ഗീതയിലാണെങ്കിലും നാനാതരത്തിലുള്ള ശ്ലോകങ്ങൾ കൊണ്ട് എന്താണ് അദ്വൈതം? ഏതർത്ഥത്തിൽ ശരിയാണ്? ഭഗവാന്റെ അംശം എന്നർത്ഥത്തിൽ ശരിയാണ്. ഭഗവാന്റെ ചില ക്വാളിറ്റികൾ നമുക്കുണ്ട് ആത്മതലത്തിൽ എന്നുള്ളത് ശരിയാണ്. എന്ന് വെച്ച് ഭഗവാനോട് തുല്യം ശക്തനാണെന്നോ ഞാൻ ഭഗവാനാണെന്നുള്ള അർത്ഥത്തിൽ അദ്വൈതം തെറ്റാണ്. മറ്റേ അർത്ഥത്തിൽ ശരിയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ഭഗവാൻ ഭഗവാനാണ്. ആ ഭഗവാന്റെ ദാസരായ ഭക്തരാണ് നമ്മൾ. ഭഗവാനെ പരമപ്രേമത്തോടുകൂടെ, നിഷ്കാമ ഭക്തിയോടുകൂടെ, നിർവ്യാജ ഭക്തിയോടുകൂടെ, നിഷ്കളങ്ക ഭക്തിയോടുകൂടെ, നിഷ്കപട ഭക്തിയോടുകൂടെ, ശുദ്ധഭക്തിയോടുകൂടെ, പരാഭക്തിയോടുകൂടെ, ആ സാധനാഭക്തിയിലൂടെ ഉയർന്ന് രാഗഭക്തി തലത്തിലേക്ക് ഏറ്റവും ഉന്നതമായ ഭക്തിയുടെ ഔന്നത്യത്തിലേക്ക് വന്ന് അങ്ങനെ ആ ഭഗവത് പദം പ്രാപിക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കൊന്നും വേണ്ട ഭഗവാനോട്, ഒരാഗ്രഹം ചോദിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ വാക്ക് തന്നിട്ടുണ്ട്, അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അവനുള്ളതിനെ നിലനിർത്തുകയും ഇല്ലാത്തതിനെ തരികയും ചെയ്യും. എല്ലാ യോഗക്ഷേമം ഭഗവാൻ നോക്കിക്കൊള്ളും. നമേ ഭക്ത പ്രണശ്യതി എന്നും പറഞ്ഞിട്ടുണ്ട്. അർജുനാ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അർജുന നീ പ്രതിജ്ഞ ചെയ്തോളൂ, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയം വേണ്ട. ഇത് പകുതി വെച്ച് പോയി കഴിഞ്ഞാൽ, നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇത് ശരിയാവുന്നില്ലല്ലോ എന്നുള്ള ഭയമൊന്നും വേണ്ട. ഭക്തിയോടുകൂടെ മുന്നേറാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും, ഭഗവാന്റെ കൃപയുണ്ടാവും. പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കും ദേവന്മാരുടെ തലത്തിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന അന്ധക്കരണവും ഇന്ദ്രിയശുദ്ധിയൊക്കെ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നിരന്തര നാമജപത്തിലൂടെ, പ്രത്യേകിച്ച് കലിയുഗത്തിൽ ഹരിനാമജപം, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ ജപിക്കുക, ഉപാസിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ഉപാസിക്കേണ്ടത് ഏത് കാലത്തും ഏത് യുഗത്തിലും. അങ്ങനെ ആ കൃഷ്ണപദം പ്രാപിക്കുക. ഭഗവാന്റെ തിരിച്ച് എവിടെ നിന്നാണോ വന്നത് ആ ഭഗവാന്റെ ധാമത്തിൽ തന്നെ പ്രാപിക്കുക. അല്ലാതെ മോക്ഷത്തെ വലിയ സർവശ്രേഷ്ഠമായിട്ട് കാണണ്ട. എനിക്ക് വേറൊരു ആഗ്രഹമില്ല, കാമമില്ല, ക്രോധമില്ല, ലോഭമില്ല, ഭയമില്ല, അഹങ്കാരമില്ല, അസൂയയില്ല, എല്ലാത്തിനെയും അതിജീവിച്ചു ഇന്ദ്രിയജയം സാധിച്ചു, എല്ലാത്തിനെയും ഞാൻ ഉപേക്ഷ ചെയ്തു, എല്ലാം ഉണ്ട്, ആ കാര്യങ്ങൾ ഞാൻ ചെയ്തു. അതുകൊണ്ട് എന്താണ്, എനിക്ക് മോക്ഷത്തിന് അർഹത നേടി, എനിക്ക് മോക്ഷം വേണം എന്ന് പറയാ. ബാക്കി എല്ലാ ആഗ്രഹങ്ങളും വിട്ടു. പക്ഷെ എന്നിട്ട് പറയാണ് എനിക്കൊരു ആഗ്രഹങ്ങളും ഇല്ല എന്ന്. പക്ഷെ മോക്ഷത്തെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതും ഒരു ആഗ്രഹമാണ്. അപ്പൊ ആ മോക്ഷത്തെയും ആഗ്രഹിക്കാതിരിക്കുക. അതും ഭഗവാൻ തരികയാണെങ്കിൽ തരട്ടെ, ഭഗവാനെ ഉപാസിക്കുക. ഭഗവാൻ ആവശ്യമുള്ളതൊക്കെ തന്നുകൊള്ളും. അത് മോക്ഷമായാലും ശരി, സമ്പൽ സമൃദ്ധിയായാലും ശരി, എന്തായാലും ശരി, അത് ചോദിക്കേണ്ട ആവശ്യമില്ല.